ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് മാങ്ങച്ചാറാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മാങ്ങ, മൂവാണ്ടൻ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കാശ്മീരി ചില്ലി, പിന്നെ കായപ്പൊടി, കടുക്, ഉലുവ. ഉലുവ പൊടിയാണ് വേണ്ടത്, പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ ഉലുവ എടുക്കുന്നു. കറിവേപ്പില, അതുപോലെ എണ്ണ, അതുപോലെ തന്നെ വിനാഗിരി. ഇത്രയാണ് കേട്ടോ നമുക്ക് ഇൻഗ്രീഡിയൻസ് വേണ്ടത്. അപ്പോൾ നമുക്ക് മാങ്ങച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് ചട്ടി, ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്താ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി അതൊന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ ഇതാ ചൂടായിട്ട് നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ കടുക് പൊട്ടി. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ദേ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായി പൊട്ടട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതെന്താ ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതാ ചേർത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, മിക്സ് ചെയ്യുക. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, എരിവുണ്ട് കേട്ടോ, നല്ല എരിവുള്ളതാണ്. ഇനി നമുക്ക് കളറിനായിട്ട് കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ചേർക്കാം കേട്ടോ. അതാ കാശ്മീരി ചില്ലിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പൊടീൻ്റെ പച്ചമണം മാറുന്ന വരെ കേട്ടോ, കരിഞ്ഞു പോകരുത്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ മസാലയെല്ലാം നന്നായി മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാങ്ങ, അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം. മാങ്ങയിൽ ഞാൻ ഉപ്പ് തിരുമ്മി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഉപ്പ് ഇനി ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാലയെല്ലാം മാങ്ങയിലേക്ക് ചേർന്ന് വരുന്ന വിധം മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ.
അപ്പോൾ ഇതാ മാങ്ങയിലേക്ക് മസാല എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഗ്രേവിക്കായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം, പൊട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഗ്രേവിക്ക് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കായപ്പൊടി ചേർത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അവസാനം കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് വിനാഗിരി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ അടിപൊളി മാങ്ങച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങച്ചാർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ.